നമസ്കാരം. വിവാദ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന പോലീസ് മേധാവി എസ് darvesh സാഹിബിനെതിരായ കേസ് പിൻവലിച്ചു. കേസ് ഒത്തുതീർപ്പായെന്ന് പരാതിക്കാരൻ കോടതിയെ അറിയിച്ചു. തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിലാണ് കേസ് പരിഗണിച്ചത്. ശനിയാഴ്ചയായിരുന്നു കേസ് പരിഗണിക്കാനിരുന്നത്. അതിനിടയിലാണ് കേസ് ഒത്തുതീർപ്പായ വിവരം പരാതിക്കാരൻ കോടതിയെ അറിയിച്ചത്. മനോരമയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡി ജി പിക്കും ഭാര്യയ്ക്കുമെതിരായ കോടതി വിധിയും ബന്ധപ്പെട്ട പരാതിയും സർക്കാരിന് വലിയ തലവേദനയായിരുന്നു. തുടർന്നാണ് കേസിൽ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. എഴുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ഭൂമി വിൽക്കാൻ സമ്മതിക്കുകയും മുൻകൂറായി മുപ്പത് ലക്ഷം വാങ്ങുകയും ചെയ്ത ശേഷം ഡി ജി പിയും ഭാര്യയും കരാർ വ്യവസ്ഥ ലംഘിച്ചെന്ന് ആരോപിച്ച് കരാറിൽ ഉൾപ്പെട്ട വ്യക്തി മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ മാസം ഓൺലൈനായി പരാതി നൽകിയിരുന്നു. ഡി ജി പിയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിൽ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരത്തുള്ള പത്ത് പോയിന്റ് എട്ട് സെന്റ് ഭൂമി വിൽക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് വഴുതക്കാട് ഡി പി ഐ ജംഗ്ഷന് സമീപം ടി ഉമർ ഷെരീഫുമായി കരാർ ഒപ്പിട്ടത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി പരിശോധിക്കുമെന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. ഇതേ ആവശ്യമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പരാതിക്കാരൻ സമീപിച്ചു. അതായത് എല്ലാം സർക്കാരിന് അറിയാമായിരുന്നു, എന്നാൽ കേസെടുത്തില്ല. ഇതിനൊപ്പം പോലീസ് മേധാവിക്ക് കാലാവധി നീട്ടി നൽകുകയും ചെയ്തു. ഇതിൽ മുതിർന്ന I P എസുകാരിൽ ചിലർ അതൃപ്തിയിലാണ്. darvesh സാഹിബിനേക്കാൾ സീനിയോറിറ്റിയിലുള്ളവർ അമർഷം പരോക്ഷമായി പ്രകടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കരാർ ഒപ്പിട്ടതിൽ രണ്ട് സാക്ഷികളിൽ ഒരാൾ ഡി ജി പിയാണ്. അസൽ ആധാരം ലഭിക്കാതെ വന്നതോടെ ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാങ്ക് ബാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി കരാർ ലംഘനം ആരോപിച്ച് പണം തിരികെ ചോദിക്കുകയും കോടതി സമീപിക്കുകയുമായിരുന്നുവെന്ന് ഉമർ ഷെരീഫ് പറയുന്നു. തുടർന്നാണ് വ്യവസ്ഥകളോടെ ഭൂമി ജപ്തി ചെയ്യാൻ തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി മെയ് ഇരുപത്തിയഞ്ചിന് ഉത്തരവിട്ടത്. ഡി ജി പി അഞ്ച് ലക്ഷം രൂപ നേരിട്ട് കൈപ്പറ്റിയെന്ന ആരോപണം സർക്കാരിനെ വെട്ടിലാക്കുന്നതാണ്. പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷമായിരുന്നു ഈ ഒരു ആരോപണം വന്നത്. പോലീസ് ആസ്ഥാനത്തായിരുന്നു ഈ പണം വാങ്ങൽ. അഞ്ച് ലക്ഷം രൂപയുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് പരിശോധനകളെല്ലാം അതിജീവിച്ചെത്തി എന്നതും ഞെട്ടിക്കുന്നതാണ്. കരാർ ഒപ്പിട്ട ദിവസമാണ് ആദ്യ അഡ്വാൻസായി പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴി നൽകിയതെന്നും വീണ്ടും ആവശ്യപ്പെട്ടതോടെ നാല് ദിവസത്തിനു ശേഷം പത്ത് ലക്ഷം രൂപ കൂടി ഇങ്ങനെ നൽകിയെന്നും പരാതിക്കാരൻ പറയുന്നു. മൂന്നാമത് പണം ചോദിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ഡി ജി പിക്ക് നേരിട്ട് അഞ്ച് ലക്ഷം രൂപ നൽകിയത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചേംബറിലാണെന്ന ആരോപണവും മുഖ്യമന്ത്രിക്കുള്ള പരാതിയിലുണ്ടായിരുന്നു. പണവുമായി ഒരാൾ പോലീസ് ആസ്ഥാനത്ത് കയറി എന്നത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഇതെല്ലാം പരിശോധിക്കേണ്ടി വന്നാൽ ആരോപണം പുതിയ തലങ്ങളിലേക്കും എത്തും. ഇതിനെല്ലാമാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. പോലീസിലെ മുതിർന്ന I P എസുകാരും കേസ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തനിക്കാണ് നഷ്ടം സംഭവിച്ചതെന്നുമുള്ള നിലപാടിലായിരുന്നു D G P S Darvesh Sahib. കൃത്യമായ കരാറോടെയാണ് വിൽപ്പനയിൽ ഏർപ്പെട്ടത്. ഭൂമിക്ക് വായ്പയുണ്ടായിരുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്നതായിരുന്നു ധാരണ. മൂന്ന് മാസം കഴിഞ്ഞിട്ടും പണം നൽകാതെ അഡ്വാൻസ് തിരികെ ചോദിച്ചു. നിയമപരമായി മുന്നോട്ട് പോകാനാണ് ഡി ജി പിയുടെ തീരുമാനം. അടുപ്പമുള്ളവർ വഴിയാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. അതിനിടെ കരാറിൽ വസ്തുവിന് നിയമബാധ്യതയൊന്നുമില്ലെന്ന പ- വരിയുണ്ടെന്ന് പരാതിക്കാരനെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതും ഇടപാടിന് ദുരൂഹത കൂട്ടി. കരാർ പ്രകാരം മൂന്ന് മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ അഡ്വാൻസ് മടക്കി ചോദിക്കുകയായിരുന്നു. മുഴുവൻ പണവും നൽകിയ ശേഷം പ്രമാണം എടുത്തു നൽകാമെന്ന് ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഭൂമിക്ക് ബാധ്യത ഇല്ലെന്നാണ് കരാറിലുള്ളതെന്നായിരുന്നു പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം കഴിഞ്ഞ ആഴ്ചത്തെ മന്ത്രിസഭാ യോഗമാണ് darvesh സാഹിബിന് സംസ്ഥാന പോലീസ് മേധാവിയായി ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകിയത്. ഇതോടെ ഒരു കൊല്ലം കൂടി പോലീസ് മേധാവി സ്ഥാനത്ത് ഷെയ്ഖ് darvesh സാഹിബിന് തുടരാനാകും. കഴിഞ്ഞ മാസം മുപ്പതിനായിരുന്നു ഷെയ്ഖ് darvesh sahib വിരമിക്കേണ്ടിയിരുന്നത്. ഇതായിരുന്നു നീട്ടി നൽകിയത്. പോലീസ് മേധാവിയെ darvesh sahib ഒരു കൊല്ലം മുമ്പായിരുന്നു ചുമതലയേറ്റത്.